Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളുമായി കർത്താവിന്റെ വചനവുമായി നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം തരുന്ന നല്ല കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കൊക്കെ അറിയാം, ഇന്നലകളിൽ അനേകർ നിത്യതയിലേക്ക് മരണം മൂലം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു ദിവസം കൂടി ഈ ഭൂമിയിൽ ആയുസോടെ ആയിരിക്കാൻ ദൈവം തരുന്ന നല്ല കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശുശ്രൂഷിപ്പാൻ ദൈവം തരുന്ന അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം, ഈ ലോകത്തിലുള്ള എല്ലാം മാറിപ്പോകും, ആകാശം മാറിപ്പോകും, ഭൂമി മാറിപ്പോകും, എല്ലാം മാറ്റപ്പെട്ടു പോകും. എന്നാൽ നിലനിൽക്കുന്നതും നിത്യമായി ഉള്ളതുമായ ഒന്നേ ഉള്ളൂ, അത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കേൾക്കുവാൻ ദൈവം തരുന്ന അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഒരുമിച്ച് അല്പസമയം ദൈവത്തിന്റെ വചനത്തിനകത്തേക്ക് നമ്മുടെ കാതുകളെ, നമ്മുടെ ഹൃദയത്തെ ഒന്ന് ഏകാഗ്രമായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് അല്പസമയം നമ്മൾ വചനത്തിൽ നിന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയം, ദൈവത്തിന് സാധ്യമല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ദൈവത്താൽ അസാധ്യമായത്, അല്ലെങ്കിൽ ദൈവത്തിന് സാധിക്കുവാൻ, ദൈവത്തിന് ചെയ്യുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു സന്ദേശം, വചന സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്തേക്ക് ഓടി വരുന്ന ഒരു കാര്യം, ദൈവത്തിന് ചെയ്യുവാൻ സാധിക്കാത്ത കാര്യമോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ? എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ദൈവത്തെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. തീത്തോസിന്റെ ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം പ്രാരംഭമായിട്ട് വായിക്കുന്നു. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: ഭോഷ്കില്ലാത്ത ദൈവം സകല കാലത്തിനു മുൻപേ വാഗ്ദത്തം ചെയ്ത നിത്യജീവന്റെ പ്രത്യാശ ഹേതുവായി. Praise the Lord. ഭോഷ്ക ഇല്ലാത്ത ദൈവം. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത, നമ്മുടെ ദൈവത്തിന് ഭോഷ്കില്ല എന്നുള്ളതാണ്. അവൻ ഉവ്വ എന്ന് പറഞ്ഞാൽ അത് ഉവ്വ എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അവൻ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇല്ല എന്നുള്ളതാണ്. ഒരിക്കലും കള്ളം പറയുന്ന ഒരു ദൈവത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ യേശു കർത്താവ് അവൻ ഭോഷ്ക് പറയാത്തവൻ, അവനെക്കൊണ്ട് ഭോഷ്ക് പറയുവാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ഇന്ന് പ്രാരംഭത്തിൽ നമ്മൾ വചനത്തിൽ നിന്ന് കേൾക്കുവാൻ അല്ലെങ്കിൽ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, അല്ലേ?
ബോഷ്ക്ക് പറയുവാൻ സാധിക്കാത്തൊരു ദൈവം. ദൈവത്തിന് ഒരു കാര്യം ചെയ്യുവാൻ സാധിക്കില്ല. എന്താണത്? അവന് ബോഷ്ക്ക് പറയുവാൻ സാധിക്കത്തില്ല. അവൻ എത്ര വാഗ്ദത്തങ്ങൾ ദൈവവചനത്തിൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ അവൻ എഴുതിയിട്ടുണ്ടോ, അതെല്ലാം കാലാകാലങ്ങളിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം അതിന്റെ ഉച്ചകോടിയിലെത്തി നിൽക്കുമ്പോഴും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിനകത്ത് എന്തൊക്കെ വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ടോ അതെല്ലാം ദൈവം പടിപടിയായിട്ട് പ്രാവർത്തിക പദത്തിൽ കൊണ്ടുവരുന്നത് നമുക്ക് ഈ യുഗത്തിലും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അവൻ ഭോഷ്ക്ക് പറയുന്ന ദൈവമല്ല. മനുഷ്യൻ ഭോഷ്ക്ക് പറയുന്നവനാണ്. പല കാര്യങ്ങളും അവൻ ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് വേറെ പെരുമാറുന്ന കാറ്റഗറിയാണ് മനുഷ്യനെന്ന് പറയുമ്പോൾ. എന്നാൽ ദൈവം പറയുകയാണ്, അവന് ഭോഷ്ക്ക് പറയുവാൻ സാധിക്കത്തില്ല. നമ്മുടെ ദൈവത്തിന് ഭോഷ്ക്ക് പറയുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിലായിക്കൊള്ളട്ടെ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നീ വിശ്വാസത്തിനകത്തേക്ക് യേശുവിനെ പിൻഗമിക്കുവാൻ എപ്പോൾ ആരംഭിച്ചുവോ അപ്പോൾ അവൻ ചില വാഗ്ദത്തങ്ങൾ നിന്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട് എങ്കിൽ ആ വാഗ്ദത്തങ്ങളെ നീ വിശ്വസിച്ചേ മതിയാകത്തുള്ളൂ. കാരണം എന്താണെന്നറിയാവോ? ഇന്ന് നിന്റെ ജീവിതത്തിനകത്ത് ആ വാഗ്ദത്തത്തിലേക്ക് എത്തുവാനുള്ള യാതൊരു വിധത്തിലുള്ള സാധ്യതയും പ്രതീക്ഷയും ഒന്നുമില്ലാതിരിക്കെ വാഗ്ദത്തം തന്നിരിക്കുന്നത് യേശു കർത്താവായതുകൊണ്ട്, അവൻ ഭോഷ്ക്ക് പറയാത്ത ദൈവമായതുകൊണ്ട്, അവനെ കൊണ്ട് ഭോഷ്ക്ക് പറയുവാൻ സാധിക്കാത്തത് കൊണ്ട് ഉറപ്പിച്ച് നീ വിശ്വസിച്ചോ, അവൻ വെറുതെ സംസാരിക്കുന്ന ദൈവമല്ല. അവൻ നിന്നോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ദൈവ പൈതലെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. കാരണം നമ്മുടെ ദൈവത്തെ കൊണ്ട് ഭോഷ്ക്ക് പറയുവാൻ സാധിക്കത്തില്ല എന്നുള്ളത് വചനം വെളിപ്പെടുത്തുന്ന സത്യമാണ്. നമ്മുടെ ദൈവത്തെ കൊണ്ട് അതിന് സാധിക്കില്ല എന്നുള്ളത് വലിയ ഒരു സത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord. Hallelujah. ഇനി 2 തിമോത്തിയോസിന്റെ ലേഖനത്തിനകത്ത് അതിന്റെ 13-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ നമ്മളോട് പറയുന്നുണ്ട്. തിരുവെഴുത്ത് പറയുന്നു, നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തന്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? നാം അവിശ്വസ്തരായി തീർന്നാൽ, ഈ മെസ്സേജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഈ ഒരു പ്രബോധനം ഞാനിവിടെ തരുമ്പോൾ എനിക്ക് വ്യക്തമായിട്ട് ദൈവസന്നിധിയിൽ പറയുവാൻ സാധിക്കും, ഞാൻ അവിശ്വസ്തനാണ്. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിൽ ഒന്നും ഞാൻ വിശ്വസ്തനായിരുന്നിട്ടില്ല. എപ്പോഴും ഞാൻ അവിശ്വസ്തനായി തന്നെ പാർത്തുകൊണ്ടിരിക്കുന്നു, തുടർന്നു കൊണ്ടിരിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എനിക്ക് എത്തുവാൻ സാധിക്കുന്നില്ല. ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ എനിക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് വളരെ വ്യക്തമായി വചനം പറയുന്നു, നാം അവിശ്വസ്തരായി തീർന്നാലും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. അതിന് കാരണം വചനം വെളിപ്പെടുത്തുകയാണ്, തന്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. Praise the Lord. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മുടെ ദൈവത്തിന് സാധിക്കാത്ത, കഴിയാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് അവന്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയത്തില്ല എന്നുള്ളതാണ്. Praise the Lord. മനുഷ്യന്റെ സ്വഭാവം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും, അല്ലെ? നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന എത്ര പേരുണ്ട്? നമുക്ക് പണമുള്ളപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ദാരിദ്ര്യത്തിന്റെ വക്കിലേക്ക് നടന്നു കയറുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും അവരുടെ സ്വഭാവം മാറി മറിയുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും, അല്ലെ? അനേകരും അങ്ങനെയാണ്, മനുഷ്യരെല്ലാം അങ്ങനെയാണ്. അവരുടെ സ്വഭാവം എപ്പോഴും അവർ മാറ്റിക്കൊണ്ടേയിരിക്കും. ഓന്ത് എന്ന് പറയുന്ന ഒരു ജീവിയുടെ നിറം മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഓന്ത് പല രീതിയിലാണ് അതിന്റെ നിറം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് ഇന്ന് ഈ ലോകത്തിൽ ആവസിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അല്ലെങ്കിൽ മനുഷ്യരും എന്ന് പറയുന്നത്. അവർ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ അപ്പനായിക്കൊള്ളട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, മകനായിക്കൊള്ളട്ടെ, മകളായിക്കൊള്ളട്ടെ, ഭാര്യ ആയിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, ഏത് റിലേഷൻഷിപ്പിലും നിങ്ങളോട് കൂടെ ചേർന്നിരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ പോലും അവരുടെയൊക്കെ സ്വഭാവം അവർ പലപ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കും. അവർ പല രീതിയിലും തങ്ങളുടെ സ്വഭാവം ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇവിടെ വചനം വ്യക്തമായി പറയുന്നു, ദൈവത്തിന്റെ സ്വഭാവം അത് അവന് മാറ്റുവാൻ കഴിയത്തില്ലെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ദൈവത്തിന് തൻ്റെ സ്വഭാവത്തെ മാറ്റുവാൻ കഴിയാത്തത് കൊണ്ട് മനുഷ്യനായ എനിക്ക് കിട്ടിയ ഒരു ഗുണം എന്താണെന്നറിയാവോ? ഞാൻ അവിശ്വസ്തരായി തീർന്നാലും എന്നെ വിളിച്ച ദൈവ വിളി, യേശുക്രിസ്തുവിന്റെ പരമമായ വിളി, സ്വർഗീയ വിളി, അതിനൊക്കെ ഞാൻ അവകാശിയാണ് എങ്കിൽ പോലും പലപ്പോഴും ഞാൻ അവിശ്വസ്തനാണ് എന്ന് ദൈവസന്നിധിയിൽ സമ്മതിക്കുവാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ അവിശ്വസ്തനായി തീർന്നാലും എന്നെ തേടിയെത്തുന്ന ഒരു ദൈവത്തിന്റെ കരം അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്, അല്ലെ? നമ്മൾ വേദപുസ്തകത്തിനകത്ത് വായിക്കുന്ന ഒരു ഉപമയുണ്ട്. 99 നീതിമാന്മാരെ വിട്ടിട്ട് അല്ലെങ്കിൽ 99 ആടുകളെ വിട്ടിട്ട് ആ കാണാതെ പോയ ആടിനെ തേടി വരുന്ന ഇടയന്റെ ഇടയ സാന്നിധ്യത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. എപ്പോഴും പാപികളായ മനുഷ്യരെ പാപത്തെ വെറുക്കുകയും പാപികളെ സ്നേഹിക്കുകയും ചെയ്യുന്ന യേശു കർത്താവിന്റെ മനോഭാവം അത് നമ്മളിൽ വിരിയട്ടെ. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ വിധിക്കുവാൻ തുനിയുമ്പോൾ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ എൻ്റെ യേശു കർത്താവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എവിടെയാണോ ഒരുവൻ വഴിതെറ്റിപ്പോകുന്നത് അവനെ പോയി തേടി കണ്ടുപിടിച്ച് തോളിൽ ചുമന്നു കൊണ്ടുവരുന്ന ഒരു ഇടയന്റെ സാന്നിധ്യമായിട്ട് എൻ്റെ യേശു കർത്താവ് വേദപുസ്തകത്തിൽ കാണപ്പെടുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാം, അവിശ്വസ്തരായി തീർന്ന വ്യക്തികളെ വിശ്വസ്തരായി തീർക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. കാരണം അവന്റെ സ്വഭാവത്തെ അവനെ ത്യജിക്കുവാൻ കഴിയില്ല എന്ന് ഈ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ രണ്ടാമതായിട്ട് ദൈവത്തിന്റെ സ്വഭാവം അവനെ ത്യജിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം യാക്കോബിന്റെ ലേഖനത്തിനകത്താണ്, 1-ാമത്തെ അധ്യായം അതിന്റെ 12-ാമത്തെ തിരുവെഴുത്തിൽ വായിക്കുന്നു. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവ കിരീടം പ്രാപിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്.
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. അപ്പോൾ ദോഷങ്ങളാൽ പരീക്ഷിക്കുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കത്തില്ല എന്നുള്ള വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിനകത്ത് പരീക്ഷകൾ വരുമ്പോൾ, നമ്മൾക്ക് ജീവിതത്തിനകത്ത് പ്രതിസന്ധികൾ വരുമ്പോൾ, എൻ്റെ ദൈവമേ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഞാൻ ഈ കഷ്ടതയിലൂടെ കടന്നു പോകുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ശോധനയിലൂടെ കടന്നു പോകുന്നത്? അപ്പോൾ ആരും പറയരുത്. വചനം പറയുകയാണ്, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. കാരണം എന്താ? ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. പരീക്ഷകൻ വേറെയാണ്, പരീക്ഷിക്കുന്നവൻ പിശാചാണ്. ഇവിടെ ദൈവം പറയുകയാണ്, ദൈവത്തിന് മാറ്റമില്ലാത്ത വചനം പറയുകയാണ്, അവൻ ദോഷങ്ങളാൽ പരീക്ഷിക്കുവാൻ താല്പര്യമില്ലാത്തവനല്ല, ആരെയും ഓരോരുത്തർ സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുന്നു എന്ന് വചനം പറയുന്നു. ഇവിടെ വ്യക്തമായി ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാണ്, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന ഒരു പ്രതീക്ഷയില്ലാത്ത വിഷയം, അല്ലെങ്കിൽ പ്രതീക്ഷ അറ്റ വിഷയം, പ്രതികൂലമായ വിഷയം, അത് ദോഷമാണ് അല്ലെങ്കിൽ അതൊരു പരീക്ഷയാണ് എന്ന് വിശ്വസിക്കുമ്പോൾ ഞാനിവിടെ വ്യക്തമായി പറയാം, നമ്മുടെ ദൈവത്തിന് നന്മയല്ലാതെ നമ്മളിലേക്ക് തിന്മയക്കുവാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമ്മൾ വിശ്വസിച്ചേ മതിയാകൂ. ഇതൊരു അടിസ്ഥാന സത്യമാണ്. ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് അവനെ കൊണ്ട് സാധ്യമല്ല. കാരണം നന്മയല്ലാതെ തിന്മയായത് ഒന്നും നമ്മുടെ ദൈവത്തിന് നമ്മളിലേക്ക് തരുവാൻ സാധിക്കത്തില്ല എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്, അടിസ്ഥാന സത്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കാത്ത ഒരു ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കത്തില്ല, എന്നെയും പരീക്ഷിക്കത്തില്ല, ഞാൻ അങ്ങനെ ഇനി പറയത്തില്ല എന്ന് നമ്മൾ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് പറ. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നീ വെച്ചിരിക്കുന്നത് എന്തുമാണെങ്കിലും അതെൻ്റെ നന്മയ്ക്കായിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ദൈവപൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഈ വചനം നമ്മൾ ഇതിങ്ങനെ ധ്യാനിക്കുമ്പോൾ ദൈവത്തിന് സാധ്യമല്ലാത്ത ചില കാര്യങ്ങൾ അതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്നുള്ളത് മറന്നു പോകരുത്. ഇന്ന് പകൽക്കാലം ഈ വചന സന്ദേശം കേട്ടിരിക്കുന്ന ഓരോ വ്യക്തികളും അവൻ വിശ്വസ്തനായി പാർക്കുന്നത് കൊണ്ട്, നമ്മൾ അവിശ്വസ്തരായാലും അവരുടെ സ്വഭാവത്തെ ത്യജിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്, അവരുടെ കൃപയിൽ നിലനിൽക്കുന്നത് എന്നുള്ള മഹാസത്യത്തെ മനസ്സിലാക്കി അവരെ സ്തുതിച്ചുകൊണ്ട് ദൈവ സാന്നിധ്യം അനുഭവിച്ചാൽ ഈ വചനങ്ങളാൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്നുള്ള വലിയ പ്രാർത്ഥനയോടുകൂടെ ഞാനിന്ന് ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. God bless you. Amen.